അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹ ലിമാ ഉഗ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. ഇൻഷാ അല്ലാഹ് ഈ വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത് നിങ്ങളുടെ ലൈഫ് മൊത്തത്തിൽ മാറ്റിമറിക്കാൻ പവറുള്ള, ടോട്ടലി നിങ്ങളുടെ ലൈഫിൻ്റെ ആ ഒരു സിറ്റുവേഷൻ തന്നെ, നിങ്ങൾ ഇപ്പം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന സാമ്പത്തിക പ്രയാസം, ഫിനാൻഷ്യൽ ഇഷ്യൂസ്, അതിൽ നിന്നൊക്കെ നിങ്ങൾക്ക് പൂർണ്ണമായിട്ടൊരു എക്സിറ്റ് നൽകാൻ പവറുള്ള, ഒരു മഖ്റജ് നൽകാൻ, ഒരു ഒരു രക്ഷ നൽകാൻ കഴിവുള്ള ഒരു അത്ഭുത സൂറത്താണ് ഇൻഷാ അല്ലാ ഈ രണ്ടോ മൂന്നോ മിനിറ്റ് അടങ്ങുന്ന ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ പോകുന്നത്. ഈ സൂറത്ത് നമ്മുടെ ലൈഫിലുണ്ടെങ്കിൽ ഈ സൂറത്തിൻ്റെ ഈ ഒരു ഫലപ്രകാരം അല്ലെങ്കിൽ ഈ സൂറത്തിൻ്റെ ഈ രീതി പ്രകാരം നമ്മുടെ ലൈഫിൽ നമ്മളിത് ദായിമാക്കുകയാണെങ്കിൽ, പതിവാക്കുകയാണെങ്കിൽ നമ്മൾ തന്നെ അറിയാതെ നമ്മുടെ ജീവിതം മാറ്റിമറിക്കപ്പെടും, ഉറപ്പ്. കാരണം സൂറത്ത് എന്ന് പറഞ്ഞെന്താ, അല്ലെങ്കിൽ ഖുർആൻ എന്ന് പറഞ്ഞെന്താ, അള്ളാൻ്റെ കലാമാണ്. അള്ളാൻ്റെ കലാമ് കൊണ്ട് നമുക്കൊരു കാര്യത്തിന് പരിഹാരം അല്ലെങ്കിൽ പിന്നെ എന്തുകൊണ്ടാണ് നമുക്ക് പരിഹാരം കിട്ടുക? സത്യമല്ലേ? അപ്പോൾ ഇൻഷാ അള്ളാ നമ്മൾ നല്ല വിശ്വാസഭരിതരായിക്കൊണ്ട്, നല്ല വിശ്വാസത്തോടു കൂടെ, നല്ല ട്രസ്റ്റോടുകൂടെ, നല്ല ഈമാനോടുകൂടെ, നല്ല ബിലീവോടുകൂടെ നമ്മൾ ഈ സൂറത്തൊക്കെ അല്ലെങ്കിൽ ഇതുപോലത്തെ അമലുകളൊക്കെ നമ്മുടെ ലൈഫിൽ നമ്മൾ പതിവാക്കുക. അപ്പോൾ ഇൻഷാ അള്ളാഹ് നമ്മളറിയാണ്ട്, നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യാത്ത രീതിയിൽ പടച്ചോ നമ്മുടെ കാര്യങ്ങളൊക്കെ എളുപ്പമാക്കി തരും. നമ്മൾ ഒരിക്കലും എക്സ്പെക്റ്റ് ചെയ്യാത്ത അൺഎക്സ്പെക്റ്റഡ് വേയ്സ്, അതിലൂടെ പടച്ചോ നമ്മളെ എല്ലാ കാര്യങ്ങളും അലങ്കരിച്ച് തരും ഇൻഷാ അള്ളാഹ്. ആ ഒരു വിശ്വാസം നമ്മിൽ വേണമെന്ന് മാത്രം. എന്തായാലും പറഞ്ഞു വരുന്നത്, നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയിലൂടെ ചെറിയൊരു സൂറത്ത് പറഞ്ഞുതരാം. ചെറിയ സൂറത്ത് എന്ന് വ്യക്തമാക്കിയിട്ട് പറയാൻ കാരണം നിങ്ങളിങ്ങനെ ആലോചിക്കണ്ട. ജസ്റ്റ് സൂറത്ത് എന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളിങ്ങനെ ആലോചിക്കും, പടച്ചോനെ ഏത് സൂറത്താവും, ഇനി ബക്കറ സൂറത്തൊക്കെ ആവുമോ, അല്ലെങ്കിൽ ഇങ്ങനെ ഏതെങ്കിലും വലിയ വലിയ സൂറത്തുകളാകുമോ നിങ്ങളിങ്ങനെ ആലോചിക്കും. അപ്പോൾ അതിനാണ് ഞാൻ ആദ്യം തന്നെ പറഞ്ഞത് ചെറിയ സൂറത്ത് എന്ന് പറഞ്ഞത്. എന്തായാലും ഇൻഷാ അല്ലാഹ് കൂടുതൽ നീട്ടി പരത്തി പറഞ്ഞ് നിങ്ങളുടെ ക്ഷമ പരീക്ഷിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല, ഉദ്ദേശിക്കുന്നില്ല. ഈ സൂറത്ത് ഏതെന്ന് പെട്ടെന്ന് പറഞ്ഞുതരാം. നമുക്കെല്ലാവർക്കും അറിയാവുന്ന സൂറത്തുൽ ഖാരിഅ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽ ഖാരിഅതു മൽ ഖാരിഅ വമാ അദ്റാക മൽ ഖാരിഅ യൗമ യകൂനുൻ നാസു കൽ ഫറാശിൽ മബ്സൂസ് വതകൂനുൽ ജിബാലു കൽ യഹ്നിൽ മൻഫൂഷ് ഫഅമ്മാ മൻ സഖുലത് മവാസീനുഹു ഫഹുവ ഫീ ഈശത്തിൻ റാളിയ വഅമ്മാ മൻ ഖഫത് മവാസീനുഹു ഫഉമ്മുഹു ഹാവിയ വമാ അദ്റാക മാ ഹിയ നാറുൻ ഹാമിയ.
ഇതാണ് സൂറത്തുൽ ഖാരിയ. ഈ അത്ഭുത സൂറത്തുണ്ടല്ലോ, ഇത് ഒരു വ്യക്തി എല്ലാ രാത്രിയിലും എല്ലാ പകലും പതിവാക്കിയാൽ അവന് പടച്ചോന് സാമ്പത്തികമായിട്ടുള്ള വിശാലത കൊടുക്കുന്നതും അതേപോലെ തന്നെ രോഗങ്ങളിൽ നിന്ന് ശിഫ, രോഗങ്ങളിൽ നിന്ന് രക്ഷ, മുക്തി പടച്ചോൻ കൊടുക്കുന്നതുമാണ്. മനസ്സിലായല്ലോ? ഈ സൂറത്ത് ജസ്റ്റ് രാവിലെ ഒരു പ്രാവശ്യമെങ്കിലും ചൊല്ലുക. അതുപോലെ രാത്രിയും നമ്മൾ മഗ്‌രിബിക്ക് ശേഷമോ അല്ലെങ്കിൽ കിടക്കാൻ പോകുമ്പോഴോ അല്ലെങ്കിൽ കിടക്കാനിരിക്കുമ്പോഴോ ഇങ്ങനെ നിങ്ങൾക്ക് സ്യൂട്ടബിളായിട്ടുള്ള സ്യൂട്ടായിട്ടുള്ള ആപ്റ്റായിട്ടുള്ള ഒരു സമയത്ത് നിങ്ങളിത് എന്ത് ചെയ്യുക, ചൊല്ലുക. രാവിലെയും വൈകുന്നേരവും ജസ്റ്റ് വൺസ്, ഒരു പ്രാവശ്യമെങ്കിലും വൺ ടൈമെങ്കിലും എന്ത് ചെയ്യുക, ഇത് ചൊല്ലുക. അപ്പോൾ പടച്ചോനെ ഇൻഷാ അല്ലാ ഈ ഗുണങ്ങളൊക്കെ നമ്മുടെ ലൈഫിൽ തരും. ആദ്യമേ പറയാണ് വിശ്വാസം വേണം. വിശ്വാസം അല്ലാണ്ട് ഓ ഇത്ര ചെറിയ സൂറത്തൊക്കെ ഞാൻ രാവിലെ ഒരു പ്രാവശ്യം രാത്രി ഒരു പ്രാവശ്യം ചൊല്ലിയാൽ എൻ്റെ കടങ്ങളൊക്കെ പടച്ചോൻ തീർത്തരുമോ, അല്ലെങ്കിൽ എൻ്റെ സാമ്പത്തിക പ്രതിസന്ധിയിൽ നിന്നൊക്കെ എനിക്ക് രക്ഷ നൽകുമോ, ഇങ്ങനെ ഒന്ന് ആലോചിച്ചിട്ട് ആരും ചൊല്ലാൻ നിൽക്കണ്ട, ഒരു ഗുണം പോലും കിട്ടില്ല, അത് ഉറപ്പാണ്. എന്നാലും നിങ്ങൾ പൂർണ്ണ വിശ്വാസത്തോടു കൂടെ ഇത് പടച്ചോൻ്റെ കലാമാണ്, പടച്ചോൻ്റെ ഖുർആനിലെ ഒരു സൂറത്താണ്, ഇതിലൂടെ പടച്ചോൻ്റെ കാര്യങ്ങൾ എളുപ്പമാക്കി തരും, എൻ്റെ കടങ്ങൾ വീടാനുള്ള വഴി എനിക്ക് എളുപ്പമാക്കി തരും, എനിക്ക് സാമ്പത്തികമായിട്ടുള്ള ഒരു ഒരു ഉയർച്ച നൽകും, അതിലൂടെ ഒരുപാട് പാവങ്ങളെ സഹായിക്കാൻ എന്നെ പടച്ചോന് സഹായിക്കും, അതിനുള്ള സാമ്പത്തിക സ്ഥിതി എനിക്ക് തരും, ഇങ്ങനെയൊക്കെ മനസ്സിൽ പൂർണ്ണ വിശ്വാസം അർപ്പിച്ചുകൊണ്ട് നിങ്ങൾ ചെയ്തു നോക്കി. അപ്പോൾ ഉറപ്പായിട്ടും ഇതിൻ്റെ ഫലം അനുഭവിച്ചറിയാം ഇൻഷാ അള്ളാഹ്. സൂറത്ത് മനസ്സിലായല്ലോ? സൂറത്തുൽ ഖാരിയ രാവിലെയും രാത്രിയിലും നമ്മൾ ജസ്റ്റ് ഒരു പ്രാവശ്യമെങ്കിലും പതിവാക്കുക. പടച്ചോൻ തൗഫീഖ് നൽകട്ടെ. ഇതുപോലെയുള്ള വ്യത്യസ്തമായിട്ടുള്ള വീഡിയോകളുമായിട്ട് ഇനിയും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്വല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.